മച്ചാന്മാരിതുണ്ടോ, നൈസ് ഒരു നാടൻ വരാലോ കേട്ടോ. പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു പാർപ്പുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നാണ് കാസ്റ്റ് ചെയ്ത്. പാർപ്പിനെ ഒന്ന് കാണിച്ചു തരാം.
പാർപ്പ് ദേ ഇവിടെ എങ്ങാണ്ട് നിന്ന് മിന്നുന്നുണ്ട്.
ഇവിടെ കണ്ടുണ്ട്, ചെറിയ പാർപ്പാന്ന് തോന്നുന്നു. ഈ പുല്ലിൻ്റെ അടിയിലായിരുന്നു. നമ്മളവിടെ നിന്ന് മീൻ വെട്ടുന്ന കണ്ടുകൊണ്ട് കരയ്ക്ക് എറിഞ്ഞ കേട്ടോ. ഞാൻ സാധനം കയറി അടിച്ച് അത് കഴിഞ്ഞ് വന്ന് ഈ തിളപ്പ് കണ്ടോണ്ടാണ് ഞങ്ങൾ നോക്കിയത്. ചെറുതായിട്ട് അവിടെ നിന്ന് കാണാം ഇവിടെ നിന്ന് ഉരി പൊടിക്കുന്നത്. പാർപ്പ് ഇപ്പോൾ വെളിയിലിറങ്ങി. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേന് കാണത്തില്ല കേട്ടോ. നമ്മൾ ആ വഴിയിൽ നിന്നാണ് കാസ്റ്റ് ചെയ്തതിനകത്ത്. അപ്പോഴത്തേക്കിന് പാർപ്പുള്ളതുകൊണ്ട് നമ്മളതിനെ വിട്ടേക്കും കേട്ടോ. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഹുക്കപ്പായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ സെറ്റ് ആയിക്കോളും പുള്ളിയൊക്കെ. അതിൽ ഇറക്കി വിട്ടേക്കടാ.
വിട്ടോ വിട്ടോ,
ഇവിടെ വിട്ടാൽ മതിയല്ലോ അല്ലേ?
അവിടെ വിട്ടോ വിട്ടോ, ആ പോയിക്കോളും. പോയടാ പോയി.
ഇത് പാർപ്പ് അവിടെ പോകണം കേട്ടോ.
ആ ആണ്ടാ നിൽക്കുന്നു.
പുള്ളിയെ തപ്പി, പുള്ളിയുടെ ആൻറ്റിനെ ഉണ്ട്, പുള്ളി തപ്പി കണ്ടുപിടിച്ചോളൂ. അപ്പോൾ ഓക്കെ കേട്ടോ. ഇതുപോലെ പാർപ്പുള്ള മീനുകളെ ആരും മാക്സിമം പിടിക്കാതിരിക്കുക. പാർപ്പിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അതിനെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.